Hi, hello, good morning. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്നത്തെ ദിവസം നമ്മൾ അറിയേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, എന്താണ് നമുക്ക് യൂണിവേഴ്സ് തരുന്ന കാർഡിലുള്ളത്, എന്തൊക്കെയാണ് നമ്മൾ ഇന്ന് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ തന്നെ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യുന്നുണ്ട്. ആ കാർഡിൽ കാണുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. അത് നിങ്ങൾ ഇന്നത്തെ നിങ്ങളുടെ ദിവസത്തിൽ പ്രാവർത്തികമാകുന്നുണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കാം. കാണുന്നുണ്ടെങ്കിൽ വരുന്നുണ്ടെങ്കിൽ മാത്രം നാളെ വീഡിയോ കാണാം. ഇനി അഥവാ വരുന്നില്ലെങ്കിൽ വെറുതെ നിങ്ങളുടെ സമയം കളയണ്ട, കാരണം അത് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നില്ല എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പൊ ഇത് ഈ പറയുന്ന കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്ന കാര്യങ്ങളാണ്. അത് പണമായിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, പ്രണയമായിരിക്കാം, വിവാഹേതര ബന്ധങ്ങളായിരിക്കാം, health, അങ്ങനെ എല്ലാ കാര്യത്തിലും മൊത്തത്തിൽ നമ്മുടെ ലൈഫിൽ ഓവറോൾ ഇന്നത്തെ ദിവസം വരുന്ന കാര്യങ്ങളാണ് നോക്കുന്നത്. തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്തിട്ട് ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കേൾക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് കാർഡ് ഷഫിൾ ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മള് പതിനൊന്ന് കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ പതിനൊന്ന് കാർഡിൽ കാണിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയാം. നല്ല ക്രിയേറ്റീവായിട്ട് നല്ല ക്രിയേറ്റീവായിട്ട് ഇന്ന് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എല്ലാ തരത്തിലും. ഓക്കെ, ഭയങ്കര റൊമാൻറ്റിക് ആകാൻ സാധിക്കുന്നുണ്ട്, നല്ല ചാമായിട്ടിരിക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇമാജിനേഷൻസ് എന്തൊക്കെയാണോ അതൊരു പക്ഷേ ഇന്ന് പൂർത്തീകരിക്കാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. മാത്രമല്ല ഇന്ന് വളരെയധികം സൗന്ദര്യത്തിൽ നിങ്ങൾ കോൺഷ്യസ് ആകുന്നുണ്ടാകാം. ഓക്കെ, മാത്രമല്ല നിങ്ങളിന്ന് വെട്ടിത്തിളങ്ങുന്നുണ്ടാകാം. ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം നിങ്ങളൊരു സ്റ്റാർ ആയിരിക്കാം. ഓഫീസിലാണെങ്കിലും വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും പലതരത്തിലുള്ള പ്രശംസകൾ എല്ലാ തരത്തിലും നിങ്ങൾക്ക് നിങ്ങളൊരു വെട്ടിത്തിളങ്ങുന്നുണ്ട് എല്ലാ തരത്തിലും. ഓക്കെ, പിന്നെന്താ പറയുന്നേ, നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നേ, ഇന്നത്തെ ദിവസം എന്താണോ പറയുന്നേ അത് കേൾക്കാനാണോ പറയുന്നത്. ഓക്കെ, അപ്പൊ അതേപോലെ പ്രപ്പോസല് കാര്യങ്ങളൊക്കെ തന്നെ ഇന്നത്തെ ദിവസം സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ഓക്കെ, പിന്നെ പറയുന്നത് എന്തൊരാഗ്രഹമാണോ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം യാഥാർത്ഥ്യമാകുന്നു, സത്യമാകുന്നു. ഓക്കെ, ഒരു സംതൃപ്തി വരുന്നു നിങ്ങൾക്കൊരു, അത് കാരണം നിങ്ങൾക്കൊരു സംതൃപ്തി ലഭിക്കുന്നു. ഇമോഷണലി നിങ്ങൾ എത്ര തളർന്നിരിക്കുകയാണെങ്കിലും ഇന്ന് നിങ്ങൾ അല്പം സ്റ്റേബിൾ ആകുന്നുണ്ട്. ഒരുപാട് ലക്ഷറി ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഇന്ന് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഭക്ഷണമാവാം, യാത്രയാവാം, വസ്തുക്കളാകാം, അങ്ങനെ എന്തും ആവാം. ഒരു ലക്ഷറി ലൈഫിലോട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ പോകുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഇന്ന് നിങ്ങൾക്ക് അങ്ങനെ അത്തരം കാര്യങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക. തീർച്ചയായിട്ടും നമുക്ക് ആ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സാധിച്ച ആ കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ലഭിച്ച കാര്യങ്ങൾക്ക്, എല്ലാത്തിനും ജോലിയാവാം, റിലേഷൻഷിപ്പ് ആവാം, വ്യക്തികളാകാം, റീയൂണിയൻ സംഭവിക്കുന്നതാകാം, അങ്ങനെ എന്തും ആവാം. എന്താണോ നിങ്ങൾക്ക് ലഭിക്കുന്നത്, എന്ത് ലഭിച്ചാലും, അതിപ്പോ ഒരു ഇന്നലെ ആരോ ഈ വീഡിയോ കണ്ടിട്ട് പറഞ്ഞു ലോട്ടറി അടിച്ചു, അവർക്ക് റെസനേറ്റ് ആയി എന്ന് പറഞ്ഞു. അപ്പോ ലോട്ടറി അടിച്ചത് ഒരു രൂപയാണെങ്കിലും അഞ്ഞൂറ് രൂപയാണെങ്കിലും ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. കാരണം നമുക്കത് ലഭിച്ചതിന് നന്ദി. അതെങ്കിലും നമുക്ക് ലഭിച്ചുള്ളൂ, കിട്ടാതിരിക്കുന്ന ദിവസങ്ങളില്ലേ. അപ്പൊ അത് നമുക്ക് ലഭിച്ചാലും നമ്മൾ അത്രയും എന്താ പറയാ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കേണ്ടതാണ്. എന്തൊരു കാര്യത്തിനാണെങ്കിലും നമുക്ക് ലഭിക്കുന്ന എല്ലാത്തിനും ചെയ്യാം. പിന്നെ നിങ്ങൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കും, നല്ല കറേജ് ഉണ്ടായിരിക്കും, ഒരുപാട് ഫോക്കസ്ഡ് ആയിട്ടായിരിക്കും നിങ്ങളൊന്ന് വർക്ക് ചെയ്യുന്നത്. ജോലിയിലാണെങ്കിലും ഏതൊരു കാര്യത്തിലാണെങ്കിലും നിങ്ങൾ വളരെയധികം ഫോക്കസ്ഡ് ആയിരിക്കും. ഓക്കെ, നല്ല ഡിറ്റർമിനേഷനോട് കൂടി തന്നെ നിങ്ങൾക്ക് ഏതൊരു ജോലിയും എന്തൊരു കാര്യവും വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു തീർക്കാൻ സാധിക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് ആനന്ദം, സന്തോഷം ലഭിക്കുന്നുണ്ട്. പിന്നെ ചില പെട്ടെന്നുള്ള ചിന്തകൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. സഡൻലി ചിലപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾ ചിന്തിച്ചിട്ട് അതിലൊരു തീരുമാനമോ കാര്യങ്ങളൊന്നും തന്നെ എടുക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരവസ്ഥ കാര്യങ്ങളാണെങ്കിൽ വേണ്ട, നമ്മളത് വിട്ടു എന്ന രീതിയിൽ വിട്ടിരിക്കുന്ന കാര്യത്തിൽ ഒരു സഡൻ അവയർനെസ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അതിൽ നിങ്ങളൊരു സന്തോഷം എന്ത് എന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്നതായ സന്തോഷത്തിനെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നുണ്ട്, അംഗീകരിക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ട്. ഒരു മാറി നിൽക്കേണ്ടുന്ന അവസ്ഥകൾ, അത്തരം കാര്യങ്ങൾ അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ അതിനും സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ അങ്ങനെ അത്തരം മാറി നിൽക്കുന്ന സാഹചര്യങ്ങളാണെങ്കിൽ അതിലൊരു റീഅലൈൻമെന്റിന് വേണ്ടിയിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രമിക്കുന്നതായിട്ട്, അത് ബിസിനസ് ആവാം, love ആവാം, എന്തൊരു കാര്യമാവാം. പണ്ട് നമുക്ക് വേണ്ട എന്ന് തോന്നിയൊരു കാര്യം, അല്ലെങ്കിൽ നമ്മളത് വേണ്ട എന്ന് പറഞ്ഞ് ഒരിക്കൽ മടുത്ത് നിർത്തിയൊരു കാര്യം, അല്ലെങ്കിൽ അങ്ങനെ എന്തൊരു കാര്യമാകാം, നമ്മൾ വേണ്ട എന്ന് വെച്ചൊരു കാര്യത്തിലേക്ക് നമുക്കത് വീണ്ടും പെട്ടെന്നൊരു ചിന്ത അതിനെപ്പറ്റി വന്നിട്ട് ഒരുപക്ഷെ നമ്മൾ അതിലൊരു തീരുമാനം എടുക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ പറയുന്നത് എന്തൊരു കാര്യങ്ങൾക്കും ഈ പറഞ്ഞതെല്ലാം ഞാൻ ആദ്യമേ തന്നെ പോസിറ്റീവ് പറഞ്ഞതാ, നെഗറ്റീവ് കാർഡ്സും ഉണ്ട് ഇതിൽ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നെഗറ്റീവ് എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടല്ല എടുക്കണ്ടേ, ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, ഇപ്പൊ ഞാനിന്ന് അവിടെ പോകുമ്പോൾ ഒരു വഴക്കുണ്ടാകും എന്ന് എനിക്കൊരു ടാരറ്റിന്റെ ഗൈഡൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ ആ വഴക്കിലോട്ട് പോകാതിരുന്നാൽ മതി. ഓക്കെ, അല്ലെങ്കിൽ അതിൽ ഞാൻ അതിലേക്ക് പോയി തല വെച്ച് കൊടുക്കാതിരുന്നാൽ മതി എന്ന് പറയുന്ന പോലെ ഗൈഡൻസ് ആണ് പറയുന്നത്. ഡിലേ ഉണ്ടാവും, കാലതാമസങ്ങൾ, വെയിറ്റ് ചെയ്യാൻ, അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടതായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാവും. വെയിറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്താ ചെയ്യുക? അത് ഇതാണ് ഇന്ന കാരണം കൊണ്ടാണ്. കാരണം നമ്മളവിടെ ഇഷ്ടമില്ലാത്തവര്, ക്യൂവിൽ നിൽക്കാൻ മടിയുള്ളവര്, അങ്ങനെ പല ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്കെന്ന് പറയുകയാണെങ്കിൽ അവരെന്താ ചെയ്യണ്ടേ? ഓക്കെ, നമ്മളെന്തായാലും നിന്നേ പറ്റൂ എന്നങ്ങ് തീരുമാനിക്കുക. അല്ലാതെ എനിക്ക് പോകണം, എനിക്ക് പറ്റില്ല, എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു നിന്നാൽ അത് നമ്മുടെ വാശിയാണ്. കാരണം സമയമെടുക്കേണ്ട കാര്യത്തിന് സമയം എടുക്കുക തന്നെ ചെയ്യും. ചിലപ്പോൾ അങ്ങനെ അത്തരം കാലതാമസങ്ങൾ, തടസ്സങ്ങൾ, കുറച്ച് ഡിലേ കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഒരുപാട് ഫ്രസ്ട്രേറ്റഡ് ആവാനുള്ള സാധ്യത കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും അതിനെല്ലാത്തിനെയും അടക്കി നിർത്താനാണ് പറയുന്നത്. ഓക്കെ, വെയിറ്റ് ചെയ്യുക, പേഷ്യൻസ് കാണിക്കുക, പാനിക് ആവാതിരിക്കുക, സ്ലോ ഡൗൺ പ്രോസസ്സ് ആയിരിക്കുക. ഓക്കെ, അത് ഡിറ്റർമിനേഷനോട് കൂടി തന്നെ ഫോക്കസ് ചെയ്ത് നല്ല രീതിയിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ജോലിയെ നല്ല രീതിയിൽ ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ പറയുന്നത് ഒരു ഇന്നർ ഫീലിങ്സ്, ഒരുപാട് ഫീലിങ്സ് ഉണ്ടാകുന്ന ദിവസം. സെൽഫ് കെയർ, ഇന്നർ ഫീലിങ്സ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ വീണ്ടും വീണ്ടും എടുത്ത് ചുരണ്ടി മാന്തി നിങ്ങളെ തന്നെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് അത് നിങ്ങൾക്ക് സമ്മാനിക്കുന്നുണ്ടാകാം. നിങ്ങൾക്ക് ആരെങ്കിലും ആശ്രയിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യങ്ങൾ, അവസ്ഥകൾ, കാര്യങ്ങൾ വരാം. അത് ഏതിലാവാം, ജോലിയിലാവാം, റിലേഷൻഷിപ്പിലാകാം, ഫാമിലിയിലാവാം, ആരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിനെയൊക്കെ നമ്മൾ ആശ്രയിച്ച് നിൽക്കുന്നത് അത് തന്നെയാണ് ഈ ഡിലേ, നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥകൾ, ഇതൊക്കെ തന്നെയാണ്. ഓക്കെ, അതും ഈ ആശ്രയത്തിൽ വരുന്നതാണ്. പിന്നെ എന്തെങ്കിലും ഒരു കാര്യങ്ങളെ പൂർണ്ണമായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾ അവസാനിപ്പിക്കുന്നുണ്ടാകാം. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഇത്രയും ദിവസം നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാതിരുന്ന ഒരു കാര്യത്തിനെ ഇന്ന് നിങ്ങൾ സഡൻലി ഒരു അവയർനെസ് പോലെ വന്ന് നിങ്ങൾ അതിലോട്ടൊരു തീരുമാനം എടുക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം, ഒരു തീരുമാനം എടുക്കുന്നുണ്ടാകാം. ചിലപ്പോൾ ആ ഒരു കാര്യത്തിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നുണ്ടാകാം. ഒരുപാട് സ്ട്രെസ് ഉണ്ടാവുന്ന ഒരു ദിവസമായിരിക്കാം, ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു ദിവസം തന്നെ ആയിരിക്കാം, ജോലിയിലായിരിക്കാം, എവിടെയാണ്. അതുപോലെ തന്നെ മുകളിൽ ഞാനീ പറഞ്ഞ ഹാപ്പിനെസ് ഒന്നും അതുകൊണ്ട് ഇല്ലാതെ ആവുന്നില്ല കേട്ടോ. ഈ താഴെ പറയുന്ന നെഗറ്റീവ് കേൾക്കുമ്പോൾ മുകളിലുള്ള പോസിറ്റീവ് ഇല്ലാന്ന് വിചാരിക്കരുത്. ആ മുകളിലുള്ള പോസിറ്റീവിലേക്ക് നമ്മൾ ഈ കാര്യങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാർഡും പോസിറ്റീവ് ആവും. നമ്മൾ ചിന്തിക്കുന്ന ചിന്താഗതി പോലെയാണ്. ഓക്കെ, സ്ട്രെസ് ഉണ്ടാവും, ഓക്കെ, ഞാനതിനെ അംഗീകരിക്കുന്നു എന്ന രീതിയിൽ ചെയ്യണം, എനിക്ക് ചെയ്ത് തീർത്തേ പറ്റൂ, ആ ഒരു മൈൻഡ് സെറ്റിൽ എടുക്കുകയാണെങ്കിൽ നമുക്കതൊരു സ്ട്രെസ് ആയിട്ട് തോന്നില്ല. റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എന്താണെങ്കിലും നമുക്ക് എന്താണ് നമ്മളുടെ ആ ഒരു പ്രശ്നം, നമുക്ക് ആ സ്ട്രെസ്സിനുള്ള കാരണം എന്താണ്, അതിന്റെ കാരണം കണ്ടെത്തി കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഓക്കെ, പിന്നെ ഇന്ന് നിങ്ങളിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീണ്ടും പോസിറ്റീവാണ് പറയുന്നത്, love ആണ് വരുന്നത്. ഓക്കെ, ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ളൊരു പ്രണയം, ഭയങ്കര ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ പറഞ്ഞു. അത് തന്നെയാണ് വരുന്നത്. ഒരു പുതിയ ഫീലിങ്സ് നിങ്ങൾ അറിയുന്നുണ്ട്. ഓക്കെ, പ്രണയത്തിന്റെ ആയിരിക്കാം കൂടുതലും ഫീലിങ്സ്. സ്പിരിച്വലി നിങ്ങൾ ഒരുപാട് അറ്റാച്ച്ഡ് ആവുന്നത്. ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ പള്ളിയിൽ പോകുന്നുണ്ടാകാം, പ്രാർത്ഥിക്കുന്നുണ്ടാകാം. പള്ളി എന്ന് പറഞ്ഞത് അമ്പലത്തിലും പോകാം, എവിടെയും പോകാട്ടോ. നിങ്ങൾ ഏത് വിശ്വാസക്കാരാണോ അതനുസരിച്ച് സ്പിരിച്വലി നിങ്ങളൊന്ന് അടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പുതിയ കുട്ടി കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഇന്നത്തെ ദിവസം വളരെയധികം കൂടുതലാണ്. എന്ന് വെച്ച് ഇന്ന് അപ്പൊ തന്നെ കുട്ടി ഉണ്ടാവുന്നു എന്നല്ല പറയുന്നത്, അതിനുള്ളൊരു ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ സെറ്റ് ആവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞത്. ഒരു പ്രപ്പോസല്, മാരേജ്, അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ നിങ്ങളോട് പറയുന്നത് ഈഗോ അതിന് മാറ്റിക്കളയാനാണ് പറയുന്നത്. അത് കയ്യിൽ വെക്കാതിരിക്കുക. അതുള്ളപ്പോൾ നിങ്ങൾക്ക് കോൺഫിഡൻസ് കുറയും. നിങ്ങൾക്കിന്ന് കോൺഫിഡൻസ് കുറഞ്ഞു പോകുന്ന ഒരുപാട് സമയങ്ങളുണ്ട്. നിങ്ങളെ വേണ്ടത്ര അംഗീകരിക്കാത്ത സ്ഥലങ്ങളുണ്ട്. എന്തുകൊണ്ടാണ്? കാരണം നിങ്ങൾ ഇതിനേക്ക് മുമ്പ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കാം. ഓക്കെ, നിങ്ങൾ നിങ്ങളുടേതായ ഇതിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ അത്തരം കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കാതെ വരുന്ന ഒരവസ്ഥകളായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളൊട്ടും എന്താ പറയുക ശ്രദ്ധിക്കപ്പെടാവുന്ന അവസ്ഥ. നിങ്ങളിന്ന് തിളങ്ങുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ആ തിളക്കം ഒരിക്കലും നിങ്ങളെ കളയാതിരിക്കുക. കാരണം നിങ്ങളുടെ ഈഗോ ഇത്തരം കാര്യങ്ങൾ താഴെ പറയുന്ന നെഗറ്റീവ് കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങളാ തിളങ്ങുന്ന നിങ്ങളുടെ ആ എനർജിയെ കാണാതിരിക്കുക, കളയാതിരിക്കുക. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കുക. ഈഗോ ഒക്കെ കളയുക. എന്തിനാണ് ഈഗോ ഒരു ആവശ്യം? അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, പറയാനുള്ള കാര്യങ്ങൾ പറയുക, ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. നല്ലതോ ശരിയോ തെറ്റോ ഇതൊക്കെ തിരഞ്ഞെടുക്കുക, അല്ലാതെ ഈഗോ എന്തിനാണ്? ഓക്കെ, അപ്പൊ അത്തരത്തിലെ ഒരു പ്രൈവറ്റ് അച്ചീവ്മെന്റ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അച്ചീവ്മെന്റ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് നടക്കുന്നുണ്ട്. കാരണം ഇത്തരം കാര്യങ്ങൾ മാറ്റി വെക്കുമ്പോഴായിരിക്കാം നിങ്ങൾക്കിന്ന് പണം സേവ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഒരു പണസംബന്ധമായിട്ട് നിങ്ങൾക്കൊരു സെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാ തരത്തിലും നിങ്ങൾ പേടിക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്. പലർക്കും പല കാര്യത്തിനും പേടി എന്നാണ് പറയുന്നത്. പേടി നമ്മുടെ ഉള്ളിലുള്ളതാണ്. ഓക്കെ, ഇപ്പൊ ഒരാൾക്ക് പേടി എന്ന് പറയുമ്പോ, ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവർക്ക് എല്ലാത്തിനോടും പേടിയാണ്. പക്ഷെ അവര് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു പേടിയില്ല. പക്ഷെ വെള്ളം അടിക്കാതിരുന്നാൽ അവർക്ക് ഭയങ്കര പേടിയാണ്. അപ്പൊ അതിലെന്ത് പ്രോസസ്സ് നടക്കുന്നൊന്നുമില്ല. ഒരാളൊരു മദ്യം കഴിച്ചുകൊണ്ട് നമുക്ക് ആ ധൈര്യം ഒന്നുമില്ല. നിങ്ങൾ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ മദ്യം കഴിച്ചു, അത് നിങ്ങളുടെ ഉപബോധ മനസ്സ് പറയാണ് ഓക്കെ എനിക്കിപ്പോ എന്താ ചെയ്യാം. കാരണം നിങ്ങൾക്ക് ബോധമില്ല, ഒരു ബോധമില്ല. ഇപ്പൊ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ടാം നിലയുടെ മുകളിൽ നിന്ന് താഴോട്ട് ചാടി കഴിഞ്ഞാൽ ചാവും എന്ന് ഓർക്കാനുള്ള ഇതില്ല, ബുദ്ധിയും ബോധമില്ല. അപ്പൊ നമ്മുടെ ഉപബോധ മനസ്സിനെ മൊത്തത്തിൽ ഓഫാക്കി കളഞ്ഞ് ധൈര്യം കാണിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പൊ അതാണ് ഈ പേടി എന്ന് പറയുന്നത്. പേടി എപ്പോഴും മാറ്റി വെക്കേണ്ടതാണ്. ഓക്കെ, പിന്നെ അത്തരം കാര്യങ്ങളെ പിന്നെ പറയുന്നത് ഇന്നത്തെ ദിവസം ഒരു ബാഡ് ലക്കാണ്. കാരണം അത് നിങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് നിങ്ങളിലേക്ക് സംഭവിക്കുന്നതാണ്. നിങ്ങൾക്ക് പല കാര്യങ്ങളും കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ആ മാറ്റത്തിനെ അംഗീകരിക്കാൻ പറ്റാതെ വരുന്ന സമയത്ത് എന്താ പറയുക, ഒരു നെഗറ്റീവ് തലത്തിൽ കൂടെ നിങ്ങൾ ചിലപ്പോൾ കടന്നു പോകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ നമ്മുടെ ലൈഫിൽ പല ഇതുണ്ടാവും, പല കാര്യങ്ങളും നമ്മൾ ബ്രേക്ക് ചെയ്യാനുണ്ടാവും. ബ്രേക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം, ഉദാഹരണം ഇപ്പൊ ഈ പേടി, ആ പേടി നമുക്ക് ബ്രേക്ക് ചെയ്യാനുള്ളതാണെങ്കിൽ അതിനെ മാറ്റുക തന്നെ വേണം, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് വിശ്വസിക്കുക. അപ്പൊ ഇതാണ് ഞാനൊരു പതിനൊന്ന് കാർഡ് ഷഫിൾ ചെയ്തിട്ട് എനിക്ക് ഇന്നത്തെ ഗൈഡൻസ് ആയിട്ട് കിട്ടിയത്. ഇതൊന്ന് നോക്കാം, നിങ്ങൾ നിങ്ങൾക്ക് വർക്കൗട്ട് ആവുന്നുണ്ടോ നോക്കാം. എന്നാൽ മാത്രം നാളത്തെ വീഡിയോ കണ്ടാൽ മതി. പിന്നെ ജനറൽ റീഡിംഗ് ആണ്, പിന്നെ ടൈംലെസ് ആണ്, എപ്പോ വേണമെങ്കിലും കാണാം. ഇന്ന് തന്നെ കാണണമെന്നില്ല, എന്ന് കണ്ടാലും എപ്പോഴാണ് കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്യേണ്ട, കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, നല്ല പോസിറ്റീവായിട്ട് പോവുക, അല്പം ക്ഷമയൊക്കെ കാണിക്കുക, ഈഗോ ഒക്കെ കാട്ടിക്കളയുക. ഓക്കെ, നിങ്ങളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങളെ തുറന്ന് സ്വീകരിക്കുക, കിട്ടുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക, അതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്തൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.